ഷെഫ് അലൻ ഡുക്കൈസും ഷെഫ് ഗോർഡൻ റാംസെയും ഇൻസ്പയർ ചെയ്തിട്ടാണ് റെസ്റ്റോറൻറ്റ് ഷെഫ് പിള്ള എന്നുള്ളൊരു പേര് വന്നത്.
ഓക്കെ, അപ്പം ഭയങ്കര അടിപൊളിയായ ആൾക്കാരൊക്കെ സ്വന്തം പേരിലാണ് തുടങ്ങിയിട്ടുള്ളത്.
അപ്പം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമുക്കതിൽ ഹാപ്പിനെസ് കണ്ടെത്തുക, അതാണ് ഒരു മിനിമം വേണ്ടത്. അപ്പൊ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ പറഞ്ഞ പോലെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഏറ്റവും സാധാരണക്കാർക്ക് വന്ന് കഴിക്കാം. അപ്പൊ അതിൻ്റെ പ്ലാനിലാണ്.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ.
മനസ്സിലെ വികാരങ്ങൾ ഡയമണ്ടിനൊപ്പം പറയൂ, മലബാറിലേക്ക് വരൂ.
മലബാറിലേക്ക് വരൂ.
ഇപ്പോൾ നേടൂ മൈൻ ഡയമണ്ട് ഫെസ്റ്റിവലിലൂടെ ഡയമണ്ട് വിലയിൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഓഫ്.
ഹലോ ഗൈസ്, അപ്പൊ ഫുഡ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഒരു ഹാപ്പിനെസ് തരുന്ന സാധനമാണ്, വേറെ എന്ത് സാധനത്തിനേക്കാളും. അപ്പൊ ഫുഡിനെ കുറിച്ച് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാനും അതിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരാനും ഇന്ന് നമ്മുടെ കൂടെ ഒരാളുണ്ട്. We have Chef Suresh Pillai.
Hi, thank you.
Hi sir, അപ്പോൾ thank you for joining.
Hi.
നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം, will have a conversation.
Okay.
Okay okay അപ്പോൾ ആദ്യം എനിക്ക് സാറിനടുത്ത് ചോദിക്കാനുള്ള എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ന- നമ്മളൊരു സ്റ്റാർട്ടിങ് മുതൽ തുടങ്ങും. ഒരു റെസ്റ്റോറൻറ്റ് നമ്മൾ തുടങ്ങുന്ന സമയത്ത് ഏതൊരാളും കുറേ ഗൂഗിളൊക്കെ ചെയ്തിട്ടോ അല്ലെങ്കിൽ കുറേ എൻക്വയർ ചെയ്തിട്ടോ ഒരു ഭയങ്കര നമുക്ക് യുണീക്കായി തോന്നുന്ന ഒരു പേരെടുത്തിട്ടായിരിക്കും എന്താ ചെയ്യുക, ആ റെസ്റ്റോറൻറ്റിന്റെ പേര് കൊടുക്കുക. പക്ഷെ സാറിന്റെ ഒരു റെസ്റ്റോറൻറ്റ് പറയുമ്പോൾ സാറ് പേരിട്ടത് സ്വന്തം പേരിലാണ് അത് തുടങ്ങിയിട്ടുള്ളത്. അപ്പം ആ, എന്താണ് അതൊരു ബ്രാൻഡിങ് ടെക്നിക് ആണോ അല്ലെങ്കിൽ അതിന്റെ പിന്നിലൊരു മോട്ടീവ് എന്താണോ പറയോ?
മോട്ടീവ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ ഇംഗ്ലണ്ടിൽ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലോകത്തെ തന്നെ ഒരു വിഖ്യാതനായ ഷെഫുണ്ട്, അലൻ ഡുക്കൈസ് എന്ന് പറഞ്ഞാൽ. അദ്ദേഹത്തിന് ഒരുപാട് മിഷലിൻ സ്റ്റാറായി കിട്ടിയ ഒരു ഫ്രഞ്ച് ഷെഫാണ്. അപ്പോൾ അവിടെ ഡോർച്ചെസ്റ്റർ എന്ന് പറഞ്ഞൊരു ഹോട്ടൽ അദ്ദേഹത്തിന്റെ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ പോയി ഭയങ്കര എക്സ്പെൻസീവാണ്, കഴിക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കും എപ്പോഴും. ഞാനിങ്ങനെ എൻ്റെ ഓഫ് ഡേയിലൊക്കെ അവിടെ പോയി അദ്ദേഹത്തിന്റെ മെനു ഒക്കെ വായിച്ചു നോക്കാനുണ്ട്. അപ്പോൾ അലൻ, ആ റെസ്റ്റോറൻറ്റിന്റെ പേര് തന്നെ അദ്ദേഹത്തിന്റെ പേരാണ്, അലൻ ഡുക്കൈസ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഷെഫ് ഗോർഡൻ റാംസെ എന്ന് പറയും. അപ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ റെസ്റ്റോറൻറ്റിന്റെ പേര് റെസ്റ്റോറൻറ്റ് ഗോർഡൻ റാംസെ. അപ്പോൾ ഈ ഒരു ചിന്ത അന്ന് എനിക്കുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും റെസ്റ്റോറൻറ്റ് ചെയ്യുമ്പോൾ വായിക്കാണ്ട് തന്നെ എല്ലാവരും പല പല വ്യത്യസ്തമായ പേര്, നമ്മുടെ ഒരു പേരിട്ട് തന്നെ അതിനെ ബ്രാൻഡ് ചെയ്യണമെന്നൊരാഗ്രഹത്തിലാണ് അത് ചെയ്തത്. അപ്പോൾ അതൊരു ഇൻസ്പയറിംഗ് ആയിരുന്നു. ഷെഫ് അലൻ ഡുക്കൈസും ഷെഫ് ഗോർഡൻ റാംസെയും ഇൻസ്പയർ ചെയ്തിട്ടാണ് റെസ്റ്റോറൻറ്റ് ഷെഫ് പിള്ള എന്നുള്ളൊരു പേര് വന്നത്.
ഓക്കെ, അപ്പം ഭയങ്കര അടിപൊളിയായ ആൾക്കാരൊക്കെ സ്വന്തം പേരിലാണ് തുടങ്ങിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഞാൻ പിന്നെ ചോദിക്കില്ല എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ സാറ് സാർ ഇന്റർവ്യൂസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ സാറ് പറഞ്ഞിട്ടുണ്ട്, എന്താ പറയാ, എനിക്ക് പഠിക്കാൻ താല്പര്യമില്ലാത്തപ്പോ ഞാൻ അടുക്കളയിൽ പോയി ഹെൽപ്പ് ചെയ്തിട്ട് അങ്ങനെയാണ് ഞാൻ ഇത് പഠിക്കുക. അപ്പൊ സാറ് ശരിക്കും വിചാരിച്ചിരുന്നു ഒരു കരിയറായിട്ട് സാർ ഇത് എടുക്കുമെന്നോ, അല്ലെങ്കിൽ പിന്നെ എടുത്തിട്ടില്ലെങ്കിൽ തന്നെ ഇപ്പൊ സാർ ഒരു എസ്റ്റാബ്ലിഷ് ഷെഫാണ്, അതുപോലെ തന്നെ സെലിബ്രിറ്റീസിന്റെ അടുത്തുനിന്നാണ് സാറിന്റെ ഫീഡ്ബാക്ക്സ് കിട്ടുന്നത്. അപ്പൊ സാറിന് എങ്ങനെയാ ഫീൽ ചെയ്യുന്നത്?
ശരിക്കും ഞാൻ ഒരിക്കലും ഇതൊരു എൻ്റെ കരിയർ ആവുമെന്നോ അല്ലെ ഇതിനകത്ത് പ്രാഗൽഭ്യം ഉണ്ടാവുമെന്നോ മനസ്സിലാക്കാണ്ട് വന്നിട്ട് പിന്നെ ഇതിനകത്തൊരു സ്കില്ലുണ്ടെന്ന് തിരിച്ചറിഞ്ഞ അതിനകത്ത് നമ്മൾ ഒരു സംഭവം ഒരു വ്യക്തി കുറെ കഴിയുമ്പം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ പാഷൻ എന്താണെന്ന് തിരിച്ചറിയുകയും അതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കുകയും ചെയ്ത് അതിനകത്തൊരു എക്സ്ട്രാ എഫർട്ട് ഇടുമ്പോൾ ഉണ്ടാകുന്നൊരു റിസൾട്ടാണ് എനിക്കുണ്ടായത്. അപ്പോൾ ഇപ്പം കാണുന്ന ഇപ്പോൾ ആദ്യത്തെ ഒരു അഞ്ച് വർഷം അങ്ങനെ നമ്മൾ ജോലി ചെയ്തു. അതിനുശേഷം മനസ്സിലാക്കി ഇതൊരു വലിയ മേഖലയാണ്, എനിക്ക് അതിനകത്ത് ശോഭിക്കാനുള്ള നൈപുണ്യം ഉണ്ടെന്ന് തിരിച്ചറിയുന്നു. അപ്പൊ അത് കൊണ്ട് പിന്നെ പിന്നീട് മനസ്സിലായി ഇതിനകത്ത് കുറേ സാധ്യതകളുണ്ട്. ഇതിനകത്ത് കുറച്ചുകൂടെ നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ടുള്ള എഫർട്ട് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഷെഫ് എന്ന നിലയിൽ വളരാൻ പറ്റും. അല്ല ഒരിക്കലും ഒരു ബിസിനസ് ആവുമെന്നോ അല്ലെങ്കിൽ ഇതൊരു ബ്രാൻഡ് ആവണമെന്നോ ഒരിക്കലും കരുതിയിട്ടില്ല. അതിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്ത പ്രവർത്തികളുടെ ഫ- ഫലമാണിത്. എനിക്ക് പറയാനുള്ളത് എപ്പോഴും നമ്മളുടെ ഒരു ക്ഷമയോടുകൂടി ഇതിനകത്ത് ടൈം എന്ന് പറയുന്ന വലിയൊരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. ഇപ്പൊ എല്ലാവർക്കും അതിൻ്റെ റിസൾട്ട് വളരെ വേഗം തന്നെ വേണം. അപ്പൊ വേഗത്തിൽ ഇതൊന്നും കിട്ടില്ല. അപ്പൊ ആ വേഗത്തിൽ കിട്ടാതിരിക്കുമ്പോഴാണ് നമ്മൾ ഡിസപ്പോയിന്റ് ആവുകയും ഗിവപ്പ് ഒക്കെ ചെയ്യുന്നത്. ഒരു ചിലപ്പോൾ ഒരു സക്സസിന്റെ അടുത്ത് എത്തുമ്പോഴത്തേക്കും അതുവരെയുള്ള ക്ഷമയൊക്കെ നശിച്ച് അത് ഇട്ടെറിഞ്ഞ് വീണ്ടും എന്തിൻ്റെയൊക്കെ പിറകിൽ പോകും. അപ്പം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമുക്കതിൽ ഹാപ്പിനെസ് കണ്ടെത്തുക, അതാണ് ഒരു മിനിമം വേണ്ടത്. അപ്പൊ ഈ ഒരു ഇതൊരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് ഒരു ഷെഫ് ആയെന്നോ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ഷെഫ് ആയെന്നോ അല്ലെങ്കിൽ കച്ചവടം തുടങ്ങി ബിസിനസ് സക്സസ് ആയെന്നോ ഇല്ലെങ്കിൽ പോലും ഞാൻ ഈ ജോലിയിൽ ആനന്ദം കണ്ടെത്തി എന്നുള്ള ഒരു മിനിമം വെച്ച് കഴിഞ്ഞാൽ നമ്മളല്ല, ബാക്കിയൊക്കെ എക്സ്ട്രാ ബോണസാണ്. അപ്പൊ അ- ഞാൻ അങ്ങനെ കരുതി. അപ്പൊ എന്നെ അതിനുശേഷം ഞാനൊരു ഷെഫ് എന്ന പാചകിക്കുന്ന ഒരാളെന്ന നിലയിൽ തന്നെ ഞാൻ എൻ്റെ സന്തോഷം കണ്ടെത്തിയപ്പോൾ അതെന്റെ ഏറ്റവും മാക്സിമം ഉള്ള ഹാപ്പിനെസ് ആണ്. പിന്നീട് കിട്ടിയതെല്ലാം എക്സ്ട്രാ ആയിരുന്നു.
ഓക്കെ, അപ്പോ പിന്നെ സാറിന് കുറേ അടിപൊളി ഡിഷസ് ഉണ്ടല്ലോ, ഇപ്പൊ നമ്മൾ ഫേമസ് ആയി കേൾക്കുന്നത് തന്നെ. ഇപ്പൊ ഫിഷ് നിർവാണ സാറ് പറഞ്ഞ പോലെ സാറ് പറഞ്ഞിട്ടുണ്ട് അത് ഓവർ പ്രൈസ്ഡ് അല്ല ഒരിക്കലും, അപ്പൊ സെവൻ ഹൺഡ്രഡ് എയ്റ്റ് ഹൺഡ്രഡ് റേഞ്ചിൽ.
അതെ
പക്ഷെ എന്നാ പോലും ഓക്കെ, ഷെഫിന്റെ ഒരു ഐറ്റം ആണ് ഇത്, എനിക്ക് ടേസ്റ്റ് ചെയ്യണം എന്നൊരു ആഗ്രഹത്തില് ഒരു ഭയങ്കര കോമണർ ആയിട്ടുള്ള ഒരാൾ വന്നിട്ട് ഒരു റെസ്റ്റോറന്റിൽ കയറുകയാണെങ്കിൽ ചിലപ്പോൾ എഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടാവാം.
അതെ,
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതിന് കോംപ്ലിമെന്റ് ചെയ്യാനും വേണ്ടിയിട്ട് സാറിന് എന്തെങ്കിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പക്ഷെ ഈ ടേസ്റ്റിന് തന്നെ നിൽക്കുന്ന എന്തെങ്കിലും സാറിന് പ്ലാൻ ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പലവട്ടം പറഞ്ഞിരുന്നു എന്തുകൊണ്ടാണ് ആദ്യത്തെ ആ ഒരു ബ്രാൻഡ് അങ്ങനെ വരുന്നത്. അപ്പൊ അതൊരു ഓരോ ഓരോ തരത്തിലുള്ള ഒരു ഓഡിയൻസ് ഉണ്ട്. ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ തുടങ്ങുമ്പോൾ ഉള്ള സംഭവമുണ്ട്. അപ്പൊ ആ ഏറ്റവും ആദ്യം തന്നെ ഞാനൊരു ലോ പ്രൈസിൽ ഒരു സംഭവം വന്നെങ്കിൽ എനിക്ക് ഒരിക്കലും അത് ഈ ഒരു രീതിയിൽ എത്താൻ പറ്റില്ല. അപ്പൊ ഇപ്പൊ എനിക്കൊരു എസ്റ്റാബ്ലിഷ് ആയി, ഈ പറഞ്ഞ പോലെ പല കാര്യങ്ങളും ചെയ്തു. ഇനി എനിക്ക് എൻ്റെ ഒരു ചോയ്സ് ആണ്, ഞാൻ ഏത് പ്രൈസിന് അതേ ക്വാളിറ്റിയിൽ അതിൻ്റെ ഫെസിലിറ്റിയിൽ കുറച്ച് മാറ്റം വരുത്തിയാൽ ആ ഇതേ വിലയിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇതേ ക്വാളിറ്റിയിലുള്ള സംഭവം ഇതിലും കുറഞ്ഞ വിലയ്ക്ക് എല്ലാവർക്കും വന്ന് കഴിക്കാം. കാരണം എനിക്കും ആഗ്രഹം എത്രയും കൂടുതൽ. ഇപ്പോൾ ഓരോ ഇപ്പം ഒരു പ്രൊഡക്റ്റിന് നൂറ് രൂപയ്ക്കുള്ളതുണ്ടാവും, സെയിം പ്രൊഡക്റ്റ് അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്നുണ്ടാവും, ആയിരത്തിന് കിട്ടുന്ന ഒരേ ക്വാളിറ്റി. അപ്പൊ അത് എങ്ങനെ കൊടുക്കുന്നു, അവിടെ എന്തൊക്കെയാണ് അതിന്റെ ചെലവുകൾ വെച്ചിട്ടാണ് ഇതിന്റെ ഒരു പ്രൈസ് വരിക. അപ്പൊ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ പറഞ്ഞ പോലെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഏറ്റവും സാധാരണക്കാർക്ക് വന്ന് കഴിക്കാം. അപ്പൊ അതിന്റെ പ്ലാനിലാണ് ഇനി വരുന്ന കാലത്ത് ഞാൻ ക്രിയേറ്റ് ചെയ്തേക്കുന്ന മീൻ ബൈ ഷെഫ് പിള്ളെ അല്ലെങ്കിൽ തേങ്ങാ മാങ്ങ എന്നൊക്കെ പറഞ്ഞ ബ്രാൻഡിലൂടെ ഇതൊക്കെ ആ ഇതേ ഇതിലും ചെറിയ വിലയ്ക്ക് അല്ലെ ഇതിലും കൂടുതൽ ആളുകളെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്.
That's nice.
Okay,
അപ്പൊ എന്താ പറയാ, അപ്പം സാറിന്റെ അടുത്ത് ചോദിക്കാനുള്ള ഒരു കാര്യം വെച്ചാൽ, നമ്മളിപ്പോ ഈ ജീവിക്കുന്ന ഒരു ജനറേഷനിൽ ഒരു ഭയങ്കര ഒരു കസ്റ്റം ചിലപ്പോ കുറച്ചുള്ളതായിരിക്കാം, എന്നാലും നമ്മളുടെ ഇടയിൽ ഒരു റോങ് കസ്റ്റം ഉണ്ട്. അതായത് എന്താ പറയാ, ആ, ഇപ്പൊ ഒരു കഞ്ഞി കുടിക്കുന്ന ആള് കഞ്ഞിയാണെന്നും എന്നാ ഓവർ പ്രൈസ്ഡ് ആയിട്ടുള്ള ഒരു കെഫേയിൽ കയറിയിട്ട് കുറച്ച് സാലഡ്സ് ഒക്കെ കഴിച്ചാൽ അതാണ് ഓക്കെ ഹൈ സ്റ്റാൻഡേർഡ് എന്ന് വിചാരിക്കുന്ന അങ്ങനത്തെ ഒരു കസ്റ്റം ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു കസ്റ്റത്തിനെ സാർ ആസ് എൻ ഇൻഡിവിജ്വൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും അതല്ല, ഇപ്പോഴത്തെ ഒരു മോഡേൺ ഡേയിൽ നമ്മുടെ ആ ഒരു സംഭവ വികാസങ്ങൾ മനസ്സിലാക്കുന്നതാണ്.
ജനറേഷൻ മാറി, ആ ടെക്നോളജി മാറി, സോഷ്യൽ മീഡിയ വഴി ലോകമെമ്പാടുമുള്ള എല്ലാ കാര്യങ്ങളും ഒരു മലയാളിക്ക് ഇപ്പം മനസ്സിലാവും. അപ്പം ആ രീതിയിലുള്ളൊരു മാറ്റം നമ്മൾ മനസ്സിലാക്കണം. അപ്പം ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന പഴയ കേരള ഭക്ഷണത്തിൻ്റെ ഒരു വാല്യൂ ആളുകൾ ചില സമയത്ത് കൊടുക്കുന്നുണ്ടാവില്ല. പിന്നീട് ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ വീണ്ടും അതേ ജനറേഷൻ ഇതൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ റൂട്ടിലേക്ക് തിരിച്ചു വരുന്ന ഒരു കാഴ്ചയുണ്ട്. അപ്പോൾ ഓരോ പത്ത് വർഷം കൂടുന്തോറും നമ്മുടെ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റും അല്ലെങ്കിൽ പുതിയ ക്വിസിൻ ട്രൈ ചെയ്യാനുള്ളതൊക്കെ ഒരു ട്രെൻഡ് കഴിഞ്ഞ ഫോർട്ടി ഇയേഴ്സായിട്ട് ആദ്യം കേരള ഫുഡായിരുന്നു, അവിടെ ചൈനീസ് ഭക്ഷണം വരുന്നു, അതിനുശേഷം അവിടെ നോർത്ത് ഇന്ത്യൻ ഭക്ഷണം വരുന്നു, അതിനുശേഷം വെസ്റ്റേൺ ബർഗറും പിസയും പാസ്തയും വന്നു, അതിനുശേഷം last ten years Arabic food വന്നു. അപ്പോൾ ഓരോ പത്ത് വർഷവും മലയാളികൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തിരിച്ച് അവരതിൻ്റെ നമ്മുടെ റൂട്ടിലേക്ക് നമ്മുടെ ഒറിജിനൽ നാടൻ ഭക്ഷണം, നമ്മുടെ ചുറ്റുപാടുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഉണ്ടാക്കിയ ലോക്കൽ ഭക്ഷണം കഴിക്കാനായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു വ്യത്യാസമാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ഇൻസ്റ്റഗ്രാമബിൾ ആയിട്ടുള്ള ഫുഡ് വരുന്ന സമയത്ത് ഈ ഒരു വ്യത്യാസം പുതിയ തലമുറയിലുണ്ടാവും. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് അതനുസരിച്ച് അഡാപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കാര്യം.
ഓക്കെ, ഇപ്പൊ സാറിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ കാണാറുണ്ട് യൂട്യൂബിലൊക്കെ. അപ്പൊ സാറ് തുടങ്ങുന്നത് എങ്ങനെയാന്ന് വെച്ചാല് ഹലോ കൂട്ടുകാരെ എന്ന് പറഞ്ഞിട്ടാണ് മോസ്റ്റ് ഓഫ് the വീഡിയോസും തുടങ്ങുക. അതുപോലെ ലാസ്റ്റ് സാർ പറയും സ്നേഹം വാരി വിതറുന്നതൊക്കെ.
അതെ
അപ്പൊ അത് അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ഫീലാണ്, ഒരു ഹോംലി സംഭവമാണ്. ഇപ്പം ഒരു ഷെഫിന്റെ അടുത്താണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരാളുടെ യൂട്യൂബ് വീഡിയോ ആണ് നമ്മൾ കാണുന്നത് നമുക്ക് തോന്നൂല.
അതെ
അപ്പം അതിന് പിന്നിലുള്ള ഒരു സംഭവം എന്താണ്? അതും ഒരു ബ്രാൻഡിങ് ടെക്നിക് ആണോ അതോ it comes from heart?
അല്ല, അതൊരിക്കലും അതൊരിക്കലും ബ്രാൻഡിങ് ടെക്നിക്ക് ആയിരുന്നില്ല. അത് പിന്നീടായി വന്നതാണ്. ഞാനൊരു വീഡിയോ ചെയ്ത സമയത്തൊരു സിമ്പിളായിട്ട് രീതിയിൽ തുടങ്ങാമെന്ന രീതി വരികയും പിന്നീട് അത് എനിക്ക് തന്നെ ഒരു നാണക്കേടായിട്ട് തോന്നി, അത് ഇല്ലാതായിരുന്നു. അതിനുശേഷം ആളുകൾ തന്നെ വീഡിയോ കൂടെ അത് കമൻറ്റ് ചെയ്ത് ഞങ്ങളിനി വീഡിയോ കാണില്ല ഇതില്ലെങ്കിൽ. അങ്ങനെ അത് ആ ഒരു കോവിഡ് ടൈമിലെ ഒരു സംഭവം അതൊരു വെൽക്കമും അല്ലെങ്കിൽ ഒരു എൻഡ് നോട്ടായിട്ട് സ്നേഹം വാരി വിതറും, അല്ലെങ്കിൽ thank you so much, അല്ലെങ്കിൽ നമസ്കാരം കൂട്ടുകാരെ എന്ന് പറഞ്ഞതാണ്.
ഇപ്പം കുറെ ന്യൂജൻ ആയിട്ട് കുറെ ഷെഫ് വരുന്നുണ്ടല്ലോ, അപ്പൊ ഓരോരുത്തർക്ക് സാറിന് എന്ത് ഒരു അഡ്വൈസ് എന്താ കൊടുക്കാനുള്ളത്?
അതെ, തീർച്ചയായിട്ടും ഇതൊരു ഒരു ജോലിയേക്കാളുപരി ഭക്ഷണം ഉണ്ടാക്കി ഒരാളെ കഴിപ്പിക്കുക എന്നുള്ളത് ഒരു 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 തപസ്യ, അല്ലെങ്കിൽ ഒരു ഭയങ്കര ഒരു ഡിഫറെൻ്റ് ആയിട്ട് മണിയേക്കാളുപരി നല്ല രുചിയുള്ള ഭക്ഷണം ഒരു ഹൈജീനായിട്ട് കൊടുക്കുക എന്നുള്ളത് ഓരോ ഷെഫിൻ്റെ ഒരു ഡ്യൂട്ടിയാണ്. അപ്പോൾ അതിനകത്ത് സാമ്പത്തികത്തിലേക്ക് ഉപരി നമുക്ക് ബിസിനസ്സിലേക്കാൾ ഉപരി ഫെയിമിനേക്കാൾ ഉപരി ഒരു ഭക്ഷണം കഴിക്കുന്ന വരുന്ന അയാളുടെ ഒരു ക്ലാസ് ക്രീഡ് അത് എന്തൊന്നും നോക്കാണ്ട് ഏറ്റവും നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതായിരിക്കണം ഒരു ഷെഫിൻ്റെ thought process.
Thank you.
Thank you, thank you so much.